ബീഹാർ സ്വദേശി സത്നാം സിംഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാർക്കെതിരെ നടപടി സ്വീകരിച്ചതിൽ പ്രതിഷേധിച്ചാണ് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ സർക്കാർ ഡോക്ടർമാർ പണിമുടക്കുന്നത്. അത്യാഹിത വിഭാഗത്തെ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും ഒ പി വിഭാഗത്തിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികളെ സമരം വലച്ചു. എൻ ആർ എച്ച് എം ഡോക്ടർമാർ, ഹൌസ് സർജൻസ് എന്നിവരെ വിന്യസിച്ച് പകരം സംവിധാനം ഏർപ്പെടുത്താൻ ആരോഗ്യവകുപ്പ് നടപടിയെടുത്തിട്ടുണ്ട്. എന്നാൽ സർക്കാർ ആശുപത്രികളുടെ ദൈനംദിന പരിപാടികളെ സമരം കാര്യമായി ബാധിച്ചു. തിരുവനന്തപുരം D M O doctor Peethambaran.
സമരം നേരിടാൻ ഞങ്ങൾക്ക് ഒരു നൂറിന് താഴെയുള്ള എൻ ആർ എച്ച് എം ഡോക്ടർമാരുണ്ട്. അവരെ ഞങ്ങൾ മാക്സിമം ഇതിനകത്ത് വിന്യസിച്ചിട്ടുണ്ട്. പിന്നെ ആ ഇന്നലെ തന്നെ ഞങ്ങൾ ആ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഇന്നലെ തന്നെ നിർദ്ദേശം കൊടുത്തിരുന്നു.
പിന്നെ ഹൗസ് സർജൻസ് ഉണ്ട്, കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസേഴ്സ് ഉണ്ട്. ഇവരെല്ലാം കൊണ്ട് പിന്നെ നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ ആശുപത്രിയുടെ പ്രവർത്തനത്തെ ബാധിച്ചോ എന്ന് ചോദിച്ചാൽ സമരം ബാധിച്ചിട്ടുണ്ട്. കാര്യം റൊട്ടീനായിട്ടുള്ള പല കാര്യങ്ങളും മുടങ്ങിയിട്ടുണ്ട്.
സത്നാം സിംഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചികിത്സാ പിഴവ് ആരോപിച്ച് അഞ്ച് ഡോക്ടർമാരെ സ്ഥലം മാറ്റുകയും എൻ ആർ എച്ച് എം കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ച ഒരാളെ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. നടപടി റദ്ദാക്കിയില്ലെങ്കിൽ ഈ മാസം ഇരുപത്തിയേഴ് മുതൽ സംസ്ഥാന വ്യാപകമായി സമരം നടത്തുമെന്ന ഉറച്ച നിലപാടിലാണ് കെ ജി എംഒ. അതേസമയം ഡോക്ടർമാരുമായി ചർച്ച നടത്താൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. വീഴ്ച പറ്റിയവർക്കെതിരെയാണ് നടപടിയെടുത്തതെന്നും അന്വേഷണം പൂർത്തിയാക്കി മാത്രമേ തുടർ നടപടി ഉണ്ടാകൂവെന്നുമാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. Indiavision, Thiruvananthapuram.